അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ഹജ്ജും ഉംറയും എപ്രകാരമാണ് നിർവഹിക്കേണ്ടത്, അതിൻ്റെ പ്രാധാന്യം എന്താണ് തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സംസാരമാണ് അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി നാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ എന്താണ് ഇഹ്റാം, ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടുന്ന നിയ്യത്ത് എന്തെല്ലാമാണ്, ഏതെല്ലാം രൂപത്തിലത് ചെയ്യാം, ഇഹ്റാമിൽ ധരിക്കാൻ പാടില്ലാത്ത വസ്ത്രങ്ങൾ ഏതാണ്, പാടുള്ള വസ്ത്രങ്ങൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ വളരെ വിശദമായി തന്നെ നാം മനസ്സിലാക്കി. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ സുന്നത്തായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാം. ഇഹ്റാമിലെ വാജിബുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം വിശദീകരിച്ചത്. മീഖാത്തിൽ വെച്ച് തന്നെ ഇഹ്റാമിൽ പ്രവേശിക്കുക, സാധാരണ നിലക്കുള്ള വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുക, നിയ്യത്തുണ്ടായിരിക്കുക തുടങ്ങിയ മൂന്ന് വാജിബുകളാണ് നാം പറഞ്ഞത്. അതേപോലെ ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ ചില കാര്യങ്ങളുണ്ട്, അത് നിർബന്ധമല്ലെങ്കിലും അത് അനുഷ്ഠിച്ചാൽ വളരെ നല്ലതാണ്, സുന്നത്താണ്, കൂലി കിട്ടുന്ന കാര്യങ്ങളാണ്. ഇഹ്റാമിൻ്റെ പൂർത്തീകരണത്തിന് അതിൻ്റെ സമ്പൂർണ്ണമായ പ്രതിഫലം നേടിയെടുക്കുവാൻ അത് നമ്മെ സഹായിക്കുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. അതേതൊക്കെയാണ് എന്ന് നോക്കാം. അതിലൊന്നാമത്തത് നമ്മുടെ ശരീരത്തിലെ പ്രൈവറ്റ് ഭാഗങ്ങളിലൊക്കെയുള്ള മുടികൾ നീക്കം ചെയ്ത് അതേപോലെ തന്നെ നഖമെല്ലാം വെട്ടി വൃത്തിയാക്കലാണ്. ഇങ്ങനെ നമ്മുടെ മുടി അല്ലെങ്കിൽ മീശ വെട്ടാനുണ്ടെങ്കിൽ അങ്ങനെ മറ്റു പ്രൈവറ്റ് ഭാഗങ്ങളിലുള്ള മുടികളും അതേപോലെ തന്നെ നഖങ്ങളുമെല്ലാം വെട്ടി നമ്മൾ ശുദ്ധിയാവുക, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. രണ്ടാമത്, നന്നായിട്ട് ഒന്ന് കുളിക്കുക. അത് ജനാബത്തുകാർ കുളിക്കുന്നത് പോലെ കുളിച്ചാൽ ഖൈറാണ് എന്ന് നമുക്ക് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്റാമിൽ പ്രവേശിച്ച സന്ദർഭത്തിൽ പ്രവാചകൻ കുളിച്ചതായി ഹദീസുകളിൽ കാണാം. പല സ്വഹാബ വനിതകളോടും അഥവാ ഹൈലും നിഫാസുമുള്ള സ്ത്രീകളോട് വരെ കുളിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടതും കാണാൻ സാധിക്കും. അപ്പോൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നന്നായി ഒന്ന് കുളിക്കൽ, അതും ജനാബത്തുകാർ കുളിക്കുന്നത് പോലെ കുളിക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്.
മൂന്നാമത്തത്, കുളിച്ചതിന് ശേഷം പുരുഷന്മാരായ ആളുകൾ, സ്ത്രീകൾക്ക് പാടില്ല, പുരുഷന്മാരായ ആളുകൾക്ക് അവരുടെ തലമുടിയിലും ശരീരത്തിലുമൊക്കെ സുഗന്ധം പുരട്ടാവുന്നതാണ് ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിൻ്റെ തൊട്ടു മുമ്പ്. എന്നാൽ ഇഹ്റാമിൻ്റെ വസ്ത്രത്തിൽ അവർ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. ഇഹ്റാമിൻ്റെ വസ്ത്രത്തിൽ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ അവരുടെ ശരീരത്തിലോ മുടിയിലോ താടിയിലോ പുരുഷന്മാർക്ക് സുഗന്ധം പുരട്ടാം. അവർ ഇഹ്റാമിൽ പ്രവേശിച്ചതിന് ശേഷവും അതിൻ്റെ സ്മെല്ലുണ്ടാവുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. മറിച്ച് ഇഹ്റാമിൽ പ്രവേശിച്ചതിന് ശേഷം പുതുതായി സുഗന്ധം ഉപയോഗിക്കാനാണ് പാടില്ലാത്തത്. എന്നാൽ അതിനു മുമ്പ് ശരീരത്തിൽ സുഗന്ധം പുരട്ടുന്നത് വളരെ നല്ലതാണ്, അത് സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തതായി ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ സുഗന്ധം ശരീരത്തിൽ പുരട്ടി കൊടുത്തതായൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. നാലാമത്തത്, ഏതെങ്കിലും ഒരു നമസ്കാരം നിർവഹിച്ചതിന് ശേഷം ഇഹ്റാമിൽ പ്രവേശിക്കൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ളുഹർ നമസ്കാരത്തിന് ശേഷമായിരുന്നു ഇഹ്റാമിൽ പ്രവേശിച്ചത് എന്ന് കാണാൻ സാധിക്കും. പല സ്വഹാബികളും വുളുവിൻ്റെ രണ്ടറക്കായത്ത് സുന്നത്തോ അതല്ലെങ്കിൽ തൊട്ടടുത്ത് പള്ളിയുണ്ടെങ്കിൽ അവിടെ കയറി രണ്ടറക്കായത്ത് തഹിയ്യത്തൊക്കെ നമസ്കരിച്ചതിന് ശേഷം ഇഹ്റാമിൽ പ്രവേശിച്ചിരുന്നു. ഇഹ്റാമിൽ പ്രവേശിക്കാനായിട്ട് രണ്ടറക്കായത്ത് സുന്നത്തില്ല എന്നതാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അഥവാ ഇഹ്റാമിന് വേണ്ടിയുള്ള രണ്ടറക്കായത്ത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു രണ്ടറക്കായത്ത് നമസ്കാരമില്ല. മറിച്ച് മറ്റേതെങ്കിലും ഫർളായ നമസ്കാരങ്ങളോ മറ്റു സുന്നത്ത് നമസ്കാരങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു സാഹചര്യമാണെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് വുളു എടുത്തതിന് ശേഷം ആ വുളുവിൻ്റെ രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കരിച്ചതിന് ശേഷം ഇഹ്റാമിലേക്ക് പ്രവേശിക്കൽ വളരെ നല്ലതാണ്, സുന്നത്താണ്. അതേപോലെ തന്നെ ഇഹ്റാമിൻ്റെ വസ്ത്രം അത് വളരെ ശുദ്ധിയുള്ളതും വൃത്തിയുള്ളതും വെളുത്ത നിറമുള്ളതുമാണെങ്കിൽ അത് കൂടുതൽ സുന്നത്താണ്. മൊത്തത്തിൽ തന്നെ മുസ്ലിമീങ്ങൾക്ക് വെള്ള വസ്ത്രം ധരിക്കൽ സുന്നത്താണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി വാജിബുകളിൽപ്പെട്ടതാണ് സാധാരണ നിലക്കുള്ള തുന്നിയ വസ്ത്രങ്ങളൊക്കെ ഒഴിവാക്കണം. പിന്നെ വേണ്ടത് തുണി പോലത്തെ ഒരു വസ്ത്രവും അതേപോലെ തന്നെ ഒരു മേൽമുണ്ടുമാണ് വേണ്ടത്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വെള്ള നിറമുള്ളതായിരിക്കുക, വൃത്തിയുള്ളതായിരിക്കുക. അതേപോലെ തന്നെ ചെരുപ്പ് ധരിക്കൽ, കാല് മുഴുവൻ മറയാത്ത രൂപത്തിലുള്ള ഷൂ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി, സോക്സ് പാടില്ല എന്ന് മനസ്സിലാക്കി, കാല് പൂർണ്ണമായും മറയാത്ത രൂപത്തിലുള്ള ചെരുപ്പുകൾ ധരിക്കുക. അതേപോലെ തന്നെ ഒരു മേൽമുണ്ടും അതേപോലെ ഒരു തുണിയും, അതാണ് ഇഹ്റാമിൻ്റെ വസ്ത്രമായി ഉപയോഗിക്കേണ്ടത്. അതൊക്കെ വളരെ പ്രധാനപ്പെട്ട സുന്നത്തുകളാണ്, കൂലിയുള്ള കാര്യമാണ്. ആറാമത്തത് നിയ്യത്ത് നമ്മൾ മനസ്സിലാക്കി. ഇഹ്റാമിൽ പ്രവേശിക്കുന്ന, ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാമിൽ പ്രവേശിക്കുന്നു എന്ന ആ നിയ്യത്ത്, ആ കരുതൽ മനസ്സിലുണ്ടായിരിക്കണം. അത് മനസ്സിലുണ്ടായിരിക്കൽ വാജിബാണ്. എന്നാൽ അത് നാവ് കൊണ്ട് പ്രത്യേകം പറയൽ, അത് തൽബിയത്താണ്, അത് സുന്നത്താണ്. ഉദാഹരണത്തിന് ലബ്ബൈക അല്ലാഹുമ്മ ഉംറതൻ, അല്ലെങ്കിൽ ലബ്ബൈക അല്ലാഹുമ്മ ഉംറതൻ മുതമത്തിയൻ ഇലൽ ഹജ്ജ്, തമത്തുവിൻ്റെ ഹജ്ജ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജത്തൻ വ ഉംറതൻ, ഹജ്ജും ഉംറയും ഒരുമിച്ച് ഉദ്ദേശിച്ച ആളുകൾ. ഇതൊക്കെ നാം നേരത്തെ വിശദീകരിച്ചതാണ്. ഈ നിലക്ക് ഉറക്കെ തന്നെ പറയൽ സുന്നത്താണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ മനസ്സിൽ കരുതൽ നിർബന്ധമാണ്. ഏഴാമത്തത്, ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ തൽബിയത്ത് ഉറക്കെ ചൊല്ലണം. ഏതാണ് ആ തൽബിയത്ത്? ധാരാളം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. എല്ലാവർക്കും അത് സുപരിചിതമായതുകൊണ്ട് തെളിവുകൾ ഉദ്ധരിക്കുന്നില്ല. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. ഇവിടെ ലബ്ബൈക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ നേരത്തെ വിശദീകരിച്ചു. അള്ളാഹുവെ, നിൻ്റെ വിളിക്ക് ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു, നിന്നെ അനുസരിക്കുവാൻ തയ്യാറായിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് ലബ്ബൈക്ക് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, അള്ളാഹുവെ നിൻ്റെ വിളിക്ക് വീണ്ടും വീണ്ടും ഞങ്ങളിതാ ഉത്തരം നൽകിയിരിക്കുന്നു. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക്, ലബ്ബൈക നിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുന്നു, ലാ ശരീക ലക് നിനക്ക് പങ്കുകാരില്ല, ലബ്ബൈക്ക് നിൻ്റെ വിളിക്ക് ഞങ്ങളിതാ ഉത്തരം നൽകിയിരിക്കുന്നു. ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക്, എല്ലാ സ്തുതികളും നിനക്കുള്ളതാകുന്നു, എല്ലാ അനുഗ്രഹങ്ങളും നിന്നിൽ നിന്നുള്ളതാകുന്നു, അതേപോലെ തന്നെ സർവ അധികാരവും നിനക്കാകുന്നു. ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്, നിനക്ക് വേറെ പങ്കുകാരില്ല. ഇതാണ് തൽബിയത്ത്. ഈ തൽബിയത്ത് ചൊല്ലുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അത് തന്നെ ഉറക്കെ ചൊല്ലുകയാണെങ്കിൽ അത് കൂടുതൽ ഖൈറാണ്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അതാനി ജിബ്രീലു ഫഅമറനി അൻ ആമുറ അസ്ഹാബി വമൻ മഇ അൻ യർഫഉ അസ്വാതഹും ബിൽ ഹിലാൽ ഔ ഖാല ബിത്തൽബിയ. എന്താണ് ഖല്ലാദ് ഇബ്നു അസ്സായിബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, തൻ്റെ പിതാവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൽപ്പിച്ചു എന്നാണ്. നബിയോടും സ്വഹാബത്തിനോടും നബിയുടെ കൂടെയുള്ളവരോടും അവരുടെ ശബ്ദമുയർത്താൻ, അൻ യർഫഉ അസ്വാതഹും. അതുകൊണ്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്നുള്ള ഈ തൽബിയത്ത് ഉറക്കെ ചൊല്ലുക എന്നുള്ളത് സുന്നത്താണ്, സ്ത്രീകൾക്കൊഴികെ. സ്ത്രീകൾ ഉറക്കെ ചൊല്ലാൻ പാടില്ല. കാരണം അത് മറ്റു പുരുഷന്മാർക്കോ അന്യരായ ആളുകൾക്കോ ഫിത്ന ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇല്ലാത്ത സാഹചര്യമാണെങ്കിൽ, സ്ത്രീകൾ മാത്രമേ ഉള്ളൂ എന്നുറപ്പുണ്ടെങ്കിൽ അവർക്ക് തൽബിയത്ത് ഉറക്കെ ചൊല്ലുന്നതിൽ വിരോധമില്ല. എന്നാൽ അന്യപുരുഷന്മാരുടെ സാന്നിധ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അവർ തൽബിയത്ത് അവരവരെ കേൾപ്പിച്ചുകൊണ്ട് പതുക്കെ ചൊല്ലുകയാണ് സ്ത്രീകൾ ചെയ്യേണ്ടത്. എന്നാൽ പുരുഷന്മാർ ഉറക്കെ തൽബിയത്ത് ചൊല്ലൽ സുന്നത്താണ്. മാത്രമല്ല അത് വളരെ പ്രധാനപ്പെട്ട ശ്രേഷ്ഠമായ അമലുകളിൽപ്പെട്ടതാണ്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കപ്പെട്ടു, അയ്യുൽ അമാലി അഫ്ളൽ, അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി അൽ അജ്ജു, അത് ഒന്ന് അൽ അജ്ജാണ്. അൽ അജ്ജ് എന്ന് പറഞ്ഞാൽ തൽബിയത്ത് ഉറക്കെ ചൊല്ലുന്നതിനാണ് അൽ അജ്ജ് എന്ന് പറയുന്നത്. വസ്സജ്ജു, സജ്ജ് എന്ന് പറഞ്ഞാൽ ആ സന്ദർഭത്തിലുള്ള ബലിമൃഗങ്ങളെ അറക്കുക, അതിൻ്റെ രക്തം ഒഴുക്കുക. അപ്പോൾ ബലിമൃഗങ്ങളെ അറക്കലും തൽബിയത്ത് ഉറക്കെ ചൊല്ലലും ഏറ്റവും അഫ്ളലായ ശ്രേഷ്ഠമായ കർമ്മങ്ങളിൽപ്പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചിരിക്കുന്നു. വീണ്ടും കാണാം ഇമാം ത്വബറാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ മുഅ്ജമുൽ കബീറിൽ രേഖപ്പെടുത്തുന്നത്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, മാ അഹല്ല മുഹില്ലുൻ ഖത്തു ഇല്ലാ ബുശ്ശിറ വലാ കബ്ബറ മുകബ്ബിറുൻ ഖത്തു ഇല്ലാ ബുശ്ശിറ. ഇഹ്ലാലു ചൊല്ലുന്ന ഏതൊരാളും, അഥവാ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് തുടങ്ങുന്ന തൽബിയത്ത് ചൊല്ലുന്ന ഏതൊരാൾക്കും സന്തോഷവാർത്ത നൽകപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ തക്ബീർ ചൊല്ലുന്ന ഏതൊരാൾക്കും സന്തോഷവാർത്ത നൽകപ്പെടുന്നുണ്ട്. ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാ ബിൽ ജന്ന, സ്വർഗം കൊണ്ടുള്ള സന്തോഷവാർത്തയാണോ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ, സ്വർഗം കൊണ്ടുള്ള സന്തോഷവാർത്തയാണ്. അപ്പോൾ തൽബിയത്ത് ചൊല്ലുന്ന ആളുകൾക്ക് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത നൽകപ്പെട്ടിരിക്കുന്നു. തക്ബീർ ചൊല്ലുന്ന ആളുകൾക്ക് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, അവർ തൽബിയത്ത് ചൊല്ലുമ്പോൾ അതിൻ്റെ കൂടെ അവർക്ക് ചുറ്റിലുമുള്ള കല്ലും മണ്ണും മരങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ട്, അതിൽ ചേരുന്നുണ്ട് എന്ന് ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനുൽ കുബ്രയിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. സഹ്ൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ മുലബ്ബിൻ യുലബ്ബി ഇല്ലാ ലബ്ബാ മാ അൻ യമീനിഹി വ അൻ ശിമാലിഹി മിൻ ഷജറിൻ വ ഹജറിൻ ഹത്താ തൻഖതിഅ അൽ അർദു മിൻ ഹുനാ വ ഹുനാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു ഭൂമിയിലൂടെ തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ഒരാൾ ആ ഭൂമിയെ മുറിച്ചു കടക്കുമ്പോൾ ആ തൽബിയത്ത് ചൊല്ലുന്ന ആളുടെ ഇടത്തും വലത്തുമുള്ള കല്ലുകളും മരങ്ങളും, മറ്റു ചില റിവായത്തുകളിൽ അവിടെയുള്ള മണ്ണുകൾ എല്ലാം തന്നെ, കല്ലുകളും മരങ്ങളും അതേപോലെ തന്നെ മണ്ണും ചരൽക്കല്ലുകളും എല്ലാം തന്നെ അവരുടെ കൂടെ തൽബിയത്ത് ചൊല്ലുന്നുണ്ട്, അവർ അതിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഇതൊക്കെ ഹദീസിൽ വന്നതാണ്. അതുകൊണ്ട് ഇഹ്റാമിൽ ഒരാൾ പ്രവേശിച്ച് കഴിഞ്ഞ് ലബ്ബൈക് അല്ലാഹുമ്മ ഉംറത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഅബാലയം കാണുന്നതുവരെ ചില പണ്ഡിത വീക്ഷണപ്രകാരം, വേറെ ചില പണ്ഡിതന്മാർ അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞത് ത്വവാഫ് തുടങ്ങുന്നതുവരെ, കഅബാലയത്തിന് ചുറ്റുമുള്ള ഒന്നാമത്തെ ത്വവാഫ് തുടങ്ങുന്നതുവരെ, മസ്ജിദുൽ ഹറമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാലും ത്വവാഫ് തുടങ്ങുന്നതുവരെ അവർക്ക് തൽബിയത്ത് ഉറക്കെ ചൊല്ലാമെന്നാണ്. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞത് മസ്ജിദുൽ ഹറമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞ് കഅബാലയം കണ്ടു കഴിഞ്ഞാൽ പിന്നെ തൽബിയത്ത് അവസാനിപ്പിക്കാം. രണ്ടാണെങ്കിലും വിരോധമില്ല. അപ്പോൾ ധാരാളമായി ഉറക്കെ തൽബിയത്ത് ചൊല്ലുക. അതോടൊപ്പം ആ ഇഹ്റാമിൻ്റെ യാത്രയിൽ നമുക്കറിയാം, ഇഹ്റാമിൽ നിന്ന് മീഖാത്തിൽ നിന്ന് മക്കയിലേക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ടാകും. ആ യാത്രകളിൽ തൽബിയത്തിൻ്റെ കൂടെ ദിക്റുകൾ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ തുടങ്ങിയ ദിക്റുകൾ, അസ്തഗ്ഫിറുല്ലാഹ് വ അതൂബു ഇലൈ തുടങ്ങിയ തൗബയുടെ പ്രാർത്ഥനകൾ. പിന്നെ യാത്രക്കാരുടെ പ്രാർത്ഥന പ്രത്യേകം സ്വീകരിക്കപ്പെടും. ഹജ്ജിനും ഉംറക്കും ഇറങ്ങി പുറപ്പെട്ടവരുടെ പ്രാർത്ഥനയ്ക്ക് അതിനേക്കാൾ കൂടുതൽ സ്വീകാര്യതയുണ്ട്. അതുകൊണ്ട് ധാരാളമായി പ്രാർത്ഥിക്കാം, ദിക്റുകൾ ചൊല്ലാം, സമയമുണ്ടെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലാം, അതിൻ്റെ കൂടെ ഇടക്കിടക്ക് തൽബിയത്ത് ഉറക്കെ ചൊല്ലാം. അതിനിടയിൽ സംസാരിക്കുന്നതിനോ മറ്റോ വിരോധമൊന്നുമില്ല. അത്യാവശ്യ കാര്യങ്ങൾ സംസാരിക്കാം. എന്നാൽ അനാവശ്യമായി അതിൻ്റെ ഒരു ഹുർമത്തിനെ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലുള്ള കളിയും ചിരിയും തമാശകളും മാത്രമാവുകയും അതേപോലെ തൽബിയത്തോ ദിക്റുകളോ ഒന്നുമില്ലാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ശരിയായ രീതിയല്ല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ നിലക്ക് ഉള്ള സുന്നത്തുകൾ ഇഹ്റാമിൻ്റെ സന്ദർഭങ്ങളിൽ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. ഹജ്ജ് ചെയ്യുന്ന ഉംറ ചെയ്യുന്ന ആളുകളൊക്കെ അതിനെ ഗൗരവത്തിൽ കാണേണ്ടതാണ്. അതോടൊപ്പം ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് മഹ്ലൂറാത്തുൽ ഇഹ്റാം. അങ്ങനെ ഒരാൾ ഇഹ്റാമിൻ്റെ വാജിബുകളും സുന്നത്തുകളുമൊക്കെ പാലിച്ചുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉംറയും ഹജ്ജും പൂർത്തിയാകുന്നതുവരെ അവർ ഇഹ്റാമിലാണ്. അത്തരത്തിലുള്ള ഇഹ്റാമിൻ്റെ സന്ദർഭത്തിൽ അവർക്ക് പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ആ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാം. എന്ന് പറഞ്ഞാൽ ഒരാൾ ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി നാം മനസ്സിലാക്കിയിരുന്നു, ഇഹ്റാം എന്ന വാക്കിൻ്റെ അർത്ഥം പോലും ചില കാര്യങ്ങൾ നിഷിദ്ധമാക്കപ്പെടുക എന്നുള്ളതാണ്, ചില കർമ്മങ്ങളുടെ പവിത്രത കൊണ്ട്. അപ്പോൾ ഹജ്ജിൻ്റെ ഉംറയുടെ ഇഹ്റാമിൽ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പാടില്ല, അതിനു മുമ്പത് ഹലാലാണെങ്കിലും. ഏതൊക്കെയാണത്? അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിൽ ഒന്ന്, ശരീരത്തിൽ നിന്ന് ഒരു ഭാഗത്തു നിന്നും പിന്നെ മുടിയെടുക്കാൻ പാടില്ല. അതൊക്കെ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പായിരിക്കണം. പിന്നെ മുടി വെട്ടാനോ മീശ വെട്ടാനോ അതേപോലെ തന്നെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലുള്ള മുടികൾ നീക്കം ചെയ്യാനോ അതോടൊപ്പം തന്നെ നഖങ്ങൾ മുറിക്കാനോ, അതിൻ്റെ കൂടെ മനസ്സിലാക്കേണ്ടതാണ് നഖം മുറിക്കാനോ ശരീരത്തിൽ നിന്നുള്ള തൊലികളെ അനാവശ്യമായി തൊലികളിൽ മുറിവ് ഏൽപ്പിക്കുവാനോ ഒന്നും പാടില്ലാത്തതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മുടി മുറിക്കുക, നഖം വെട്ടുക, തൊലി നീക്കം ചെയ്യുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഇഹ്റാമിൽ പ്രവേശിച്ച സ്ത്രീകളും പുരുഷന്മാരും വിട്ടു നിൽക്കേണ്ടതാണ്, മാറി നിൽക്കേണ്ടതാണ്. വളരെ കൃത്യമായി ആ വിഷയത്തിൽ സൂറത്തുൽ ബഖറയിലെ 196-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതേപോലെ തന്നെ അവർക്ക് പാടില്ലാത്ത രണ്ടാമത്തെ കാര്യമാണ് സുഗന്ധം ഉപയോഗിക്കുവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇഹ്റാമിലായിരിക്കെ മരണപ്പെട്ട ഒരു വ്യക്തിക്ക് പോലും, ആ മരണപ്പെട്ട വ്യക്തി ഇഹ്റാമിലായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വ്യക്തിയുടെ തല മറയ്ക്കരുത് എന്നും സുഗന്ധം ഉപയോഗിക്കരുത് എന്നും പറഞ്ഞത് സ്വഹീഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഒന്നും തന്നെ സുഗന്ധം ഉപയോഗിക്കുവാൻ പാടില്ലാത്തതാണ്. ചേർത്ത് മനസ്സിലാക്കേണ്ടത് സുഗന്ധമുള്ള സോപ്പുകൾ ഉപയോഗിക്കരുത്, സുഗന്ധമുള്ള ക്രീമുകൾ ഉപയോഗിക്കരുത്, സുഗന്ധമുള്ള ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കരുത്.
അപ്പോൾ സുഗന്ധമുള്ളത് ആണെങ്കിൽ അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, സുഗന്ധമില്ലാത്തതാണെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതേപോലെ തന്നെ പാടില്ലാത്ത മറ്റൊരു കാര്യമാണ് സ്ത്രീ പുരുഷ ബന്ധം അഥവാ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ഇണചേരൽ ഒരു നിലക്കും പാടില്ലാത്തതാണ്. സൂറത്തുൽ ബഖറയിലെ 197-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് വിശദീകരിച്ചിട്ടുണ്ട്. റഫസ് പാടില്ല. അപ്പോൾ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആ നിലക്കുള്ള ബന്ധം പാടില്ല, അതിനോടനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും പാടില്ലാത്തതാണ്. അവരെ സ്പർശിക്കുക, ചുംബിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഈവൻ ഒരു നിക്കാഹ് അന്വേഷണമോ ആ നിലക്കുള്ള നിക്കാഹിൻ്റെ കരാറുകൾ പോലും ഇഹ്റാമിലുള്ള ആളുകൾ ചെയ്യാൻ പാടില്ല. വികാരത്തോടു കൂടിയുള്ള സംസാരങ്ങളോ നോട്ടമോ ഒന്നും പാടില്ല. നിക്കാഹുമായി ബന്ധപ്പെട്ട ചർച്ചകളോ തീരുമാനങ്ങളെടുക്കലോ ഒന്നും തന്നെ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പാടില്ല എന്ന് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ സൂറത്തുൽ മാഇദയിലെ 95-ാമത്തെ ആയത്തിലൂടെ വേട്ടയാടാൻ, ഇഹ്റാമിൽ പ്രവേശിച്ച ആളുകൾ മൃഗങ്ങളെ വേട്ടയാടാൻ പാടില്ല. അങ്ങനെ മൃഗങ്ങളെ വേട്ടയാടിയാൽ അതിന് വളരെ വലിയ പ്രായശ്ചിത്തങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട് നാം പിന്നീട് സംസാരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നാം നേരത്തെ മനസ്സിലാക്കി വിശദമായി മനസ്സിലാക്കിയ കാര്യമാണ് ശരീരത്തിൻ്റെ ആകൃതിയിൽ തുന്നിയ രൂപത്തിലുള്ള വസ്ത്രങ്ങൾ, പാൻറ്, കുപ്പായം, അണ്ടർവെയറുകൾ, തലമറയ്ക്കൽ, ഷൂ, സോക്സ് തുടങ്ങിയവയൊന്നും ഉപയോഗിക്കുവാൻ പാടില്ല. സ്ത്രീകളാണെങ്കിൽ എല്ലാം ഉപയോഗിക്കാം, നിഖാബ് ഒഴികെ, അതേപോലെ തന്നെ കയ്യുറകൾ ഒഴികെ. അത് വിശദമായി കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കുക. അതേ സന്ദർഭത്തിൽ ഒരാൾക്ക് തൻ്റെ തുണിയെ അരയിൽ മുറുക്കാൻ വേണ്ടിയോ മറ്റു കാര്യങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയോ ബെൽറ്റ് കെട്ടാം, വിരോധമില്ല. സമയമറിയാൻ വേണ്ടി വാച്ച് കെട്ടാം, കുഴപ്പമില്ല. അതൊന്നും വസ്ത്രത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതല്ല. കണ്ണട ഉപയോഗിക്കാം. തല മറയ്ക്കാൻ പാടില്ല, പക്ഷേ വെയിലോ മഴയോ ഉണ്ടെങ്കിൽ കുട ചൂടാം. കാരണം അത് തല മറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതല്ലല്ലോ കുടയും മറ്റുള്ളതും, മറിച്ച് അത് വെയിലിനെ തടയുന്നതാണ്. അത്തരത്തിലുള്ള വസ്തുക്കൾ അവർക്ക് ഉപയോഗിക്കാം. ഇനി സുഗന്ധമില്ലെങ്കിൽ സോപ്പ് ഉപയോഗിക്കാം. സോപ്പ് ഉപയോഗിക്കുന്നതിന് വിരോധമില്ല. അവർക്ക് കുളിക്കാം, സോപ്പ് ഉപയോഗിക്കാം, സുഗന്ധമില്ലാത്ത സോപ്പ്. പേസ്റ്റ് ഉപയോഗിക്കാം, സുഗന്ധമില്ലാത്ത പേസ്റ്റ്. അതേപോലെയുള്ള വല്ല മുറിവോ മറ്റോ പറ്റിയാൽ ക്രീമുകൾ ഉപയോഗിക്കാം, പക്ഷേ സുഗന്ധമില്ലാത്തതായിരിക്കണം. അതേപോലെ തന്നെ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ കുളിക്കാം, ഒരു കുഴപ്പവുമില്ല. ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഡ്രസ്സ്, ആ ഡ്രസ്സ് മാറ്റാൻ ഒരാൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതിൽ അഴുക്കായാൽ അത് മാറ്റാം, അതൊന്നും കുഴപ്പമില്ലാത്ത കാര്യമാണ്. അതേപോലെ തന്നെ മുടി ചീകുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമുക്കറിയാം മുടി വെട്ടാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞാൽ മുടി പോകാൻ പാടില്ല എന്നുള്ളതാണ്. മനഃപൂർവ്വം നമ്മൾ മുടി കളയാൻ പാടില്ല. അതുകൊണ്ട് മുടി ചീകിയാൽ പുത്തൻ മുടി തന്നെ മുറിഞ്ഞു പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവർ മുടി ചീകാതിരിക്കുകയാണ് വേണ്ടത്.
അതിനെ പല പണ്ഡിതന്മാരും ഹറാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വേറെ ചില പണ്ഡിതന്മാർ അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കറാഹത്താണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരാണ് ഭൂരിപക്ഷം. അതാണ് കൂടുതൽ ശരിയായത്. അപ്പോൾ മുടി ചീകുന്നതിന് വിരോധമില്ല. എന്നാൽ നമ്മുടെ മുടിയിൽ നിന്ന് വളരെ വല്ലാതെ കൊഴിഞ്ഞു പോകുന്ന സ്വഭാവമുള്ള ആളുകളാണെങ്കിൽ അവർ മുടി ചീകാതിരിക്കലാണ് ഖൈർ, അതാണ് കൂടുതൽ ഉത്തമം. മാത്രമല്ല ഹജ്ജിൻ്റെയും ഉംറയുടെയും സന്ദർഭത്തിലൊക്കെ ആ നിലക്കുള്ള മുടി ചീകി ഒതുക്കാത്ത മുടിയാണ് അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമെന്ന് സ്വഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം നാം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഇഹ്റാമിൽ പ്രവേശിച്ച ആളുകൾ വിട്ടുനിൽക്കേണ്ടതാണ്. ഇനി ആരെങ്കിലും ഈ പറയപ്പെട്ട കാര്യങ്ങൾ അറിവില്ലാതെയോ മറന്നുകൊണ്ടോ ചെയ്തു പോയാൽ അവരുടെ മേൽ പ്രത്യേകിച്ച് കുറ്റമില്ല. ചിലപ്പോൾ ചിലത് മറന്നുകൊണ്ട് ചില ആളുകൾ തലമറച്ചു പോകും, മറന്നുകൊണ്ട് ചിലപ്പോൾ സുഗന്ധം വല്ലതും ഉപയോഗിച്ചു പോകും, മറന്നുകൊണ്ട് നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് മറവി മൂലം ഒരാൾ ചെയ്തു പോയാൽ, അല്ലെങ്കിൽ അറിവില്ല, അയാൾക്ക് ആ നിയമം അയാൾ പഠിച്ചിട്ടില്ല, അയാൾ കേട്ടിട്ടില്ല, അയാൾ അറിഞ്ഞിട്ടില്ല, അങ്ങനെ ജാഹിലായിക്കൊണ്ട് അയാൾ ചെയ്തു പോയി, അല്ലെങ്കിൽ നിർബന്ധിതമായി എല്ലാ നിലക്കും അയാൾ കീഴ്പ്പെടുത്തപ്പെടുകയും നിർബന്ധിതാവസ്ഥയിൽ അയാൾക്ക് ചെയ്യേണ്ടി വരികയും ചെയ്താൽ ഫലാശൈ ആലി, അത്തരം ആളുകളുടെ മേൽ യാതൊരു കുറ്റവുമില്ല, അവർക്ക് പ്രത്യേക പ്രായച്ചിത്തം ഒന്നുമില്ല. കാരണം പരിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകളിലൂടെ അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ഹദീസുകളിലൂടെ മനസ്സിലാക്കി തന്നിട്ടുള്ളത്, അബദ്ധം പറ്റിയിട്ട് അഥവാ മറന്നുപോയിട്ടോ അറിവില്ലാതെയോ ഒരാൾക്ക് ഒരു തെറ്റ് സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്ക് നിർബന്ധിക്കപ്പെടുന്നൊരു സാഹചര്യമുണ്ടായാൽ അവരുടെ മേൽ കുറ്റമില്ല. എന്നാൽ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും ആളുകൾ ഇഹ്റാമിൽ പാടില്ലാത്ത വല്ല കാര്യങ്ങളും ചെയ്താൽ അവർ പ്രായശ്ചിത്തം നൽകണം. എന്താണ് പ്രായശ്ചിത്തം നൽകേണ്ടത്? വാജിബായ ഒരു കാര്യത്തിലാണ് വീഴ്ച വന്നതെങ്കിൽ, വാജിബായ അഥവാ നിർബന്ധമായ ചില കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഉദാഹരണത്തിന് മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കാതിരിക്കുക, സാധാരണ വസ്ത്രം ധരിച്ചുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിച്ച് മീഖാത്ത് കടക്കുക, നിയ്യത്ത് മറന്നു പോവുക തുടങ്ങിയ കാര്യങ്ങൾ. ഇങ്ങനെ വാജിബാത്തുകളാണ് വിട്ടുപോയതെങ്കിൽ അവർ ഒരു ആടിനെ അറുക്കണം. ആ ആടിനെ അറുത്ത് ഉൾഹിയത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന രൂപത്തിലുള്ള പ്രായമായ ഒരാടിനെ അറുത്ത് മക്കയിലുള്ള ഫക്കീറുകൾക്കിടയിൽ വിതരണം ചെയ്യണം. അതാണ് അതിൻ്റെ പ്രായച്ചിത്തം. അല്ലെങ്കിൽ പശുവിൻ്റെയോ ഒട്ടകത്തിൻ്റെയോ 7 ഓഹരികളിൽ ഒരു ഓഹരി അതിൽ കൂടിയാലും മതി. രണ്ടാണെങ്കിലും ഒന്നെങ്കിൽ ഈ നിഷിദ്ധം സംഭവിച്ച സ്ഥലത്ത് വെച്ചോ അല്ലെങ്കിൽ മക്കയിലോ ഉള്ള പാവപ്പെട്ട ആളുകൾക്ക് അവർ എന്ത് ചെയ്യട്ടെ? ആ ആടിൻ്റെ മാംസം വിതരണം ചെയ്യട്ടെ. അപ്പോൾ ഒരാടിനെ അറക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ പശുവിൻ്റെയോ ഒട്ടകത്തിൻ്റെയോ 7-ൽ 1 പങ്കാളിയാവുക എന്നുള്ളത് അവർ പ്രായച്ചിത്തമായി ചെയ്യേണ്ടതാണ്. ഇനി അതിന് പറ്റിയിട്ടില്ലെങ്കിൽ അവർ 10 നോമ്പ് നോൽക്കണം. ഇതൊക്കെ ഖുർആനിൽ വ്യക്തമാക്കിയ കാര്യമാണ്. അതിൽ 3 ഹജ്ജിൻ്റെ സമയത്തും ബാക്കി 7 നാട്ടിലേക്ക് മടങ്ങിയിട്ടുമാണ് നോൽക്കേണ്ടത്. അപ്പോൾ 10 നോമ്പ്, അതിൽ 3 മക്കയിൽ വെച്ച് തന്നെ അവർ നോറ്റ് വീട്ടേണ്ടതാണ്. ബാക്കി വരുന്ന 7 നാട്ടിൽ പോയതിന് ശേഷം അവർ നോറ്റാൽ മതി. അങ്ങനെ 10 നോമ്പാണ് വാജിബുകൾ വിട്ടുപോയാൽ ചെയ്യേണ്ടത്. ആ 10 നോമ്പ് അല്ലെങ്കിൽ അവർ നേരത്തെ പറഞ്ഞതുപോലെ ആടിനെ അറുത്താലും മതി. രണ്ടിലേതെങ്കിലും ഒന്ന് അവർക്ക് സെലക്ട് ചെയ്യാം. എന്നാൽ ഇഹ്റാമിൽ പാടില്ലാത്ത നമ്മൾ വിശദീകരിച്ച കാര്യങ്ങൾ, ആ പാടില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തു പോയതെങ്കിൽ, ഉദാഹരണത്തിന് മുടി മുറിക്കുക, അല്ലെങ്കിൽ സുഗന്ധം പൂശുക, ഷൂവോ സോക്സോ ധരിച്ചു പോവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവർ അറിഞ്ഞുകൊണ്ട് തന്നെ മനഃപൂർവ്വം ചില കാരണങ്ങൾ കൊണ്ട് ചെയ്തതാണെങ്കിൽ അവർ ചെയ്യേണ്ട പ്രായച്ചിത്തം ഒന്നെങ്കിൽ മക്കയിലുള്ള പാവപ്പെട്ട 6 ആളുകൾക്ക്, മിസ്കീനുകൾക്ക് ഭക്ഷണം നൽകുകയാണ്. നിസ്ഫ് സാ ആണ്, അഥവാ ഏകദേശം 1 കിലോ അല്ലെങ്കിൽ 1.25 അല്ലെങ്കിൽ 1.5 കിലോ അരിയോ അതല്ലെങ്കിൽ ഭക്ഷണം വാങ്ങിക്കൊടുക്കലോ ആയാലും മതിയാകുന്നതാണ്. 6 പാവപ്പെട്ട മക്കയിലുള്ള ഫക്കീറുകൾക്ക് അവർ ഭക്ഷണം നൽകണം. ഒന്നുകിൽ അതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ 3 നോമ്പ് നോൽക്കണം. അത് മക്കയിൽ വെച്ചുമാകാം, നാട്ടിൽ വെച്ചുമാകാം, എവിടെ വെച്ചാണെങ്കിലും 3 നോമ്പ് നോൽക്കുക. അല്ലെങ്കിൽ ഒരു ആടിനെ പ്രായച്ചിത്തമായി അറക്കുക. ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. അത് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. എന്നാൽ ഒരു കാര്യമൊഴികെ. ഏതാണ് ആ കാര്യം? അൽ ജിമാ, ഭാര്യയുമായി ബന്ധപ്പെടുക. പരിപൂർണമായ രൂപത്തിലുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇഹ്റാമിൽ പ്രവേശിച്ച ആളുകൾ, അത് ഉംറയിലാണെങ്കിൽ അവരുടെ പ്രായച്ചിത്തം ഒന്ന്, അവർ ഒരു ആടിനെ അറക്കണം. 2, ആ ഉംറ അവർ പൂർത്തീകരിക്കുകയും വേണം. ആ ഉംറ അവർ പൂർത്തീകരിക്കണം. പക്ഷേ ആ ഉംറ ഫസാദായി പോകും. ആ ഉംറ ഫസാദാണ്, പക്ഷേ അത് പൂർത്തീകരിക്കണം. എന്നിട്ട് വീണ്ടും മീഖാത്തിൽ വന്ന് വീണ്ടും അവർ ഉംറ ചെയ്യണം, അഥവാ ആ ഉംറ അവർ ഖളാ വീട്ടണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവരുടെ മേൽ ബാധ്യതയായിത്തീരും. എന്നാൽ സഈന് ശേഷം നമുക്കറിയാം ഉംറയിൽ പ്രധാനപ്പെട്ട 3 റുക്നുകളാണ്. ഒന്ന് ഇഹ്റാമിൽ പ്രവേശിക്കുക, മറ്റൊന്ന് കഅബാലയം തവാഫ് ചെയ്യുക, മൂന്നാമത്തത് സഫാ മറവകൾക്കിടയിലൂടെ ഉള്ള സഅയ്. ഇത് മൂന്നും കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ അവരുടെ ഉംറ ഫസാദാവൂല, കാരണം ഉംറയുടെ റുക്നുകൾ കഴിഞ്ഞു. എന്നാൽ തലമുണ്ടനം ചെയ്തിട്ടില്ല, തഹല്ലുലായിട്ടില്ല. തഹല്ലുലാവുന്നതിന് മുമ്പ് എന്നാൽ സഈന് ശേഷമാണ് ഭാര്യയുമായി ബന്ധപ്പെട്ടതെങ്കിൽ അവർ ഒരു ആടിനെ അറുത്ത് പ്രായശ്ചിത്തം ചെയ്യുകയാണ് വേണ്ടത്. വേറെ ചില പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ആടിനെ അറക്കാം, അല്ലെങ്കിൽ 3 നോമ്പ് നോൽക്കാം, അല്ലെങ്കിൽ 6 പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാം. അങ്ങനെയാണെങ്കിലും മതിയാകുന്നതാണ്, അത് പ്രായശ്ചിത്തമാണ്. എന്നാൽ സഈനും മുമ്പാണ് ഭാര്യയുമായി ബന്ധപ്പെട്ടതെങ്കിൽ, സഈ കഴിഞ്ഞിട്ടില്ല, തവാഫേ കഴിഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇഹ്റാമിലാണുള്ളത്, തവാഫ് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ തവാഫ് കഴിഞ്ഞു സഈ കഴിഞ്ഞിട്ടില്ല, അങ്ങനെയാണ് ആ ഒരു സന്ദർഭത്തിലാണ് ഭാര്യയുമായി ബന്ധപ്പെടുന്നതെങ്കിൽ അവർ ഒരാടിനെ അറുക്കണം. രണ്ടാമത്തത് ആ ഉംറ ഫസാദായിപ്പോയി. മൂന്നാമത്തത് ആ ഉംറ അവർ പൂർത്തീകരിക്കണം. നാലാമത്തത് പുതിയൊരു ഉംറ അവർ വേറെ ചെയ്യുകയും വേണം, അവർ ഖളാ വീട്ടണം. ഇത് നാല് കാര്യങ്ങളും ഇത് ജിമാഇന് മാത്രമുള്ളതാണ്. ഭാര്യയുമായി ബന്ധപ്പെട്ടാൽ അതിൻ്റെ കഫാറത്ത് കടുത്തതാണ് എന്നർത്ഥം. ഹജ്ജിൽ അത് സംഭവിക്കുന്നത് ഏത് രൂപത്തിലാണ്, അതിൻ്റെ പ്രായശ്ചിത്തം എന്താണ് എന്ന് ഇൻഷാ അല്ലാഹ് ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യം വിശദീകരിക്കുമ്പോൾ നമുക്ക് പറയാം. അപ്പോൾ മൊത്തത്തിൽ ഉംറയുടെ ഇഹ്റാമിൽ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചാലുള്ള പ്രായശ്ചിത്തമാണ് നമ്മളിവിടെ വിശദീകരിച്ചത്. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുവാനും പഠിക്കുവാനും നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നാഫിആയ ശരിയായ അറിവിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.